Tool Max Wholesale and Retail, near Imbichibava Hospital, Chamravattam Road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പൂക്കയിൽ റോഡിൽ ഇലക്ട്രിക് സ്കൂട്ടർ കത്തിനശിച്ചു. ഒഴൂർ സ്വദേശിനിയായ യുവതിയും മകനും തിരൂരിൽ നിന്നും മടങ്ങും വഴി സ്കൂട്ടറിൽ നിന്ന് പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വണ്ടി നിർത്തിയിടുകയായിരുന്നു. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
ബുധനാഴ്ച വൈകിട്ടോടെ പൂക്കയിൽ വെച്ചാണ് സംഭവം. ഒഴൂർ സ്വദേശിനിയായ യുവതിയും മകനും തിരൂരിൽ നിന്നും മടങ്ങും വഴി സ്കൂട്ടറിൽ നിന്നും പുക വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വണ്ടി നിർത്തിയിടുകയായിരുന്നു. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്തെ വ്യാപാരികളും യാത്രക്കാരും തീയണയ്ക്കാൻ ശ്രമിച്ചു. തിരൂർ ഫയർഫോഴ്സ് ടീം എത്തിയപ്പോഴേക്കും സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.